തേങ്ങ പതിനഞ്ച് അമ്പത് രൂപ. അൻപത്.
അല്ല മുപ്പത് രൂപ.
ദാണ്ട് ദാ ഇത് ഇതാ ഇത്
മുപ്പത് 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 രൂപ. മുപ്പത്.
മുപ്പത്തൊന്ന്
മുപ്പത്തൊന്ന്. മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
മുപ്പത്തിമൂന്ന്.
മുപ്പത്തിമൂന്ന്.
മുപ്പത്തിനാല്.
മുപ്പത്തിനാല്.
മുപ്പത്തഞ്ച്
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
ആറ്.
മുപ്പത്താറ് മുപ്പത്താറ്.
അണ്ണാ എന്തുവാ എന്ത് ചെയ്ത് തങ്ങ
ദാ തേങ്ങ മുപ്പത്താറ് മുപ്പത്താറ്.
ഈ തേങ്ങ.
മുപ്പത്താറ്.
ആ മുപ്പത്തേഴ്.
മുപ്പത്തേഴ്.
കുലുക്കാതെ ഒരുപാട് കുലുക്കണ്ട.
മുപ്പത്തേഴ്.
മുപ്പത്തെട്ട്
മുപ്പത്തെട്ട് മുപ്പത്തെട്ട്.
ഒമ്പത്.
മുപ്പത്തൊമ്പത്.
നാൽപ്പത്
നാൽപ്പത് നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത് രണ്ട് നാൽപ്പത് മൂന്ന്
വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കണ്ടാണ് അത് ഞാനില്ല
അല്ലല്ല പിന്നെ അണ്ണൻ
വേണോ
ആരെ വിളിക്കാം നാൽപ്പത് രൂപ ആരാ വിളിക്കുന്നത്?
ആവത് നമ്മുടെ ഒരു ഗസ്റ്റ് വന്നു കേട്ടോ
ആ, അല്ലല്ല അവൻ ബാവിന് കുളിക്കാൻ പോകാൻ വന്ന കുളിക്കാൻ പോകാൻ വന്ന ബാവിന്
വിളി വിളി അടുത്ത വിളി അടുത്തത്
നാൽപ്പത് നാൽപ്പത്
നാൽപ്പത്.
നാപ്പത്തൊന്ന്.
നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട്.
നാപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്ന്.
അഞ്ച്
അത് വെച്ചിട്ടുണ്ട് അത് വെച്ചിട്ടുണ്ട്
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്.
ഇത് നടക്കത്തില്ല മോനെ.
നാൽപ്പത്തഞ്ച്. നാൽപ്പത്താറ് നാൽപ്പത്താറ്.
നാപ്പത്തേഴ്
നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ്.
നാപ്പത്തെട്ട്.
നാൽപ്പത്തെട്ട്.
ഏ?
നാൽപ്പത്തെട്ട്.
ആരാ വിളിച്ചത്?
നാൽപ്പത്തെട്ട്.
ചേട്ടാ നീ അത് നീ വിളിക്കുന്ന വിളിയുടെ ആരെങ്കിലും വിളിച്ച
നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത്
നാപ്പത്തൊമ്പത് അല്ല എനിക്കറിയണ്ടായോ
ആ അങ്ങനെ വിളി. എന്തിനാ നീ അറിയുന്നത് നീ എന്തിനാ അറിയുന്നത് നീ എന്തിനാ അറിയുന്നത്
ആ അമ്പത് അമ്പത് അമ്പത്
അമ്പത്
വിളിക്കുന്നവരെ നീ ഉണ്ടാക്കുന്ന വിളി
ദാ, നീ എന്റെ കാര്യം നോക്കണം
അമ്പത്
കൊലയും തരണേ
ആണെങ്കിൽ വിളിക്കട്ടെ ഈ നിന്നെ വിളി വിളി.
അമ്പത് അമ്പത്തൊന്ന് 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 അമ്പത് കടലി വെള്ളം വെള്ളം അനക്കാത്തത്. അമ്പത്തൊന്ന് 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 ഒന്ന്. രണ്ട്
ആ
അറുപത് രൂപ.
അറുപത് രൂപ പുറത്താർക്കിന് വേണം
ആ, അവിടെ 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 അറുപത് രൂപയ്ക്ക് ആർക്കെങ്കിലും വേണോ? അവിടെ വെയ്. അമ്മ, അറുപത് രൂപ.
അണ്ണാ ഇത് വിളിയണ്ട.
ആ.